Hello, welcome back to Arshu Vlogs. Good morning. ഇന്നത്തെ വീഡിയോ വന്നിട്ട് Achuttante ഓപ്പൺ ഹൗസ് ആണ്. ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞാൽ എന്താ? പി ടി മീറ്റിംഗ് അല്ലേ അച്ചു?
ആ.
അങ്ങനെ പി ടി മീറ്റിങ്ങിന് പോവുക, നല്ല രസമായിരിക്കും. എക്സാം അങ്ങോട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. മാർക്കൊക്കെ കാണുമോ?
ആ.
ഉറപ്പാണോ?
ആ.
അങ്ങനെ നമുക്ക് പോയി സ്കൂളിൽ പോയി മാർക്ക് ഷീറ്റൊക്കെ മേടിച്ചോണ്ട് വരാം. എങ്ങനെ ഉണ്ടാവോ എന്തോ അറിയില്ല. ഹായ് പറഞ്ഞേ, ബായ്.
ബൈ.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ.
ഹായ്.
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 അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി. ആ, നമുക്ക് ടൈം സ്ലോട്ട് കിട്ടിയേക്കുന്നത് എട്ടര കഴിയുമ്പോഴത്തേക്കാണ്. എട്ട് മണി കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ടാക്സിയിലാണ് പോകുന്നത്. ആ, ചേട്ടൻ ഇന്നില്ല, ചേട്ടന് ലീവ് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും ആ, കുട്ടികളും ഉണ്ട്. അതിൽ മോൻ ഒന്നാം ക്ലാസ്സിൽ തന്നെയാണ് പഠിക്കുന്നത്, പക്ഷേ വേറെ ഡിവിഷനാണ്, അച്ഛൻ്റെ സെയിം ഡിവിഷനല്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. ആ, ഇത് തന്നെയാണ് എല്ലാ കുട്ടികളുടെയും ഓപ്പൺ ഹൗസ് വന്നിരിക്കുന്നത്. ആ, അവർക്ക് എട്ട് മണി തൊട്ട് ഒരു മണി വരെയാണ് ഓപ്പൺ ഹൗസ്. അതിൽ നമുക്ക് ഓരോ കുട്ടികൾക്ക് ടൈം സ്ലോട്ട് തന്നിട്ടുണ്ട്, പത്ത് മിനിറ്റ് വീതം. അപ്പം നമ്മുടെ ടൈമിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. നല്ല തിരക്കുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും വെയിറ്റിംഗ് ഒന്നും വന്നില്ല. കറക്റ്റ് ടൈമിൽ തന്നെ കയറി ടീച്ചറിനെ കാണാനൊക്കെ പറ്റി. വേറെ ടീച്ചേഴ്സിനെയൊക്കെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ ടാക്സിയിലായതുകൊണ്ട് കാണാനൊന്നും കയറിയില്ല. അങ്ങനെ ഞങ്ങൾ ടീച്ചറിനെയൊക്കെ കണ്ട് ഇറങ്ങി. ബുക്ക് ഫെയറൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നേരെ പോവാണ്. ടാക്സി കിടക്കുന്നിടത്തോട്ട് വന്നതാണ്.
എങ്ങനെയുണ്ട് അച്ചു? ടീച്ചർ എന്തോ പറഞ്ഞ്?
ടീച്ചർ അടിപൊളി എക്സാമാ. എന്റെ എക്സാം പറഞ്ഞ ടീച്ചറാണ് ചാട്ടം ഉള്ളതാ.
ആ മാർക്കൊന്നും സാരമില്ല, it's okay. ആ ചാട്ടം ഉള്ളെന്ന്.
അമ്മ ആ.
ആ ചാട്ടേ ഉള്ളെന്നേ പറഞ്ഞേ, വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന്. ആ
അല്ല അല്ല അല്ല, ഞാൻ പഠിക്കും, ഞാൻ പഠിക്കും.
ആ പഠിക്കുകയൊക്കെ ചെയ്യും.
അല്ല ഗൈസ്, ഞാൻ ആ, പഠിക്കും, പക്ഷേ
ആ
ഞാൻ എന്റെ അച്ഛനെ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ.
എനിക്ക് ചാട്ടം ഇഷ്ടമായിക്കൊണ്ടാണ് ഞാൻ ചാടുന്നത്.
അമ്മയെ കൊണ്ടുപോയി പോരെ നടക്കും.
ഞാൻ ചാപ്റ്റർ പഠിക്കുമ്പോ വെരി ഇഷ്ടമായി തോന്നി.
അച്ഛന്മാരെ കൊണ്ട് ഒരു കുഴപ്പമില്ലല്ലേ?
അച്ഛന്മാരാകുമ്പോഴത്തേക്ക് വലിയ പ്രശ്നക്കാരാ.
ഒരുവിധം മാർക്കൊക്കെ ഉണ്ട്. അങ്ങും ഇങ്ങും ഒന്ന് രണ്ട് മാർക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അതൊക്കെ കുഴപ്പമില്ല, ഓക്കെയാണ്. പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
പറഞ്ഞുതരാം.
സ്കൂളിൽ പോയിട്ട് വന്നാ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ.
ടീച്ചർ എന്താ പറഞ്ഞു? കൊള്ളായിരുന്നു. മാർക്കൊന്നും വിഷയമില്ല അല്ലേ ചോ? അത് പണ്ടും അത് തന്നെ, മാർക്കുണ്ട്, പഠിച്ചോളും. പക്ഷെ ചാട്ടം എന്തിനാടാ എങ്ങനെയാണെന്ന് ഓടുന്ന ക്ലാസ്സിൽ? ഏ ചേട്ടാ, നല്ല അഭിപ്രായമോ ടീച്ചറിന് ചാടുന്നത്. വേറൊരു കുഴപ്പമില്ല, പഠിക്കുകയൊക്കെ ചെയ്തോളും. പക്ഷേ അടങ്ങിയിരിക്കാൻ അറിയത്തില്ല ചേട്ടനെ. ആണോ?
ആ.
ഏ വരുന്ന വഴിക്ക് ഒരു ജ്യൂസും ഒക്കെ മേടിച്ചു, അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബായ് പറഞ്ഞ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളെന്ന് പറ.
ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള small video.
സ്മോൾ വീഡിയോ ആന്ന് പറ.
Bye
bye. ദിച്ചൊരു bye പറഞ്ഞേ. ദിച്ചു bye.
bye
ഇങ്ങട് ഇങ്ങട് bye.
bye bye.